നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന് ഏറ്റവും ജനകീയ പരിവേഷം നൽകിയത് ജനസമ്പർക്ക പരിപാടിയായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കവെ ജില്ലകൾ തോറും സംഘടിപ്പിച്ച പരിപാടി വൻ വിജയമായി മാറുകയും ചെയ്തു. സാധാരണക്കാരുമായുള്ള സർക്കാരിന്റെ ബന്ധം ഊട്ടിയുറപ്പിക്കാനും ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണത്താലും നൂലാമാലകളിലും കുടുങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ ജനസമ്പർക്ക പരിപാടിയിലൂടെ സാധിച്ചു. ഇത്തരത്തിൽ ഉമ്മൻചാണ്ടി മോഡൽ ജനകീയത ലക്ഷ്യമിട്ടായിരുന്നു രണ്ടാം പിണറായി സർക്കാർ navakerala sadas സംഘടിപ്പിച്ചതെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചു. ജനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വഴി പരാതി സ്വീകരിച്ചു. ഈ പരാതികൾ ഇപ്പോൾ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. പരിഹരിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. മന്ത്രിമാർ നേരിട്ടിടപെടാതെ ഉദ്യോഗസ്ഥർ മുഖേന നടത്തിയതോടെ പരിപാടിയുടെ ജനകീയത എന്ന ഭാഗം തന്നെ അപ്രസക്തമായി. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും സഞ്ചരിക്കാനായി ആഡംബര ബസ് വാങ്ങിയപ്പോൾ മുതൽ വിവാദങ്ങളുടെ ഘോഷയാത്രയാണ്. ഇത് പ്രതിഷേധക്കാരെ മർദ്ദിച്ചൊതുക്കുന്ന അവസ്ഥയിലേക്കും എത്തി. ഇതോടെ യാത്ര എന്തിനു വേണ്ടിയാണെന്ന ചോദ്യം പോലും പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. ഈ navakerala ബസ്സിനെയും ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയെയും കോർത്തിണക്കി പല ചർച്ചകളാണ് നടന്നത്. അതായത് ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ ഇതുപോലെ ഒരു ബസ്സും കൊണ്ടല്ല പോയത്. ആ മനുഷ്യൻ നടന്നും കാറിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്തു. ജനങ്ങളിലേക്കെത്താൻ അദ്ദേഹം എന്തെല്ലാം വഴികൾ സ്വീകരിക്കാമോ ആ വഴികളെല്ലാം സ്വീകരിച്ചു. നാനൂറ് വണ്ടി പോലീസിന്റെ അകമ്പടിയോടെ ഒരിടത്തും ചെന്നിറങ്ങിയില്ല. ജനങ്ങൾക്കിടയിലേക്ക് ആ മനുഷ്യൻ ഇറങ്ങിച്ചെന്നു. അവര് കെട്ടിപ്പിടിച്ചപ്പോൾ ആ മനുഷ്യനും ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു ഉമ്മൻചാണ്ടിയെ പലരും. എന്നാൽ അതുപോലെ ഒരു നമ്മുടെ കണ്ണ് നിറയ്ക്കുന്ന ഒരു സന്ദർഭം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സദസ്സിൽ ഉണ്ടായോ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. പി ആർ വർക്കിന് വേണ്ടി കുറച്ച് പിള്ളേരെ കാണിച്ച് പിണറായി സഖാവേ എന്ന് വിളിപ്പിച്ചതല്ലാതെ മറ്റൊന്നും നടന്നില്ല. പിണറായി വിജയൻ സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിച്ചോ? അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരു മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ ഉമ്മ വയ്ക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് എവിടെയെങ്കിലും നവകേരള സദസ്സിൽ കാണാൻ സാധിച്ചോ? ഇല്ല. പക്ഷേ ജനസമ്പർക്ക പരിപാടിയിൽ ഈ കാഴ്ചകൾ സുലഭമായിരുന്നു. ഉമ്മൻചാണ്ടി എല്ലാവരെയും ചേർത്ത് പിടിച്ചു. തന്നെ ചേർത്ത് പിടിക്കാൻ വന്നവരെ കൈയകലത്തിലൊന്നും നിർത്തിയില്ല. ചേർന്ന് നിന്നോളാൻ തന്നെ അദ്ദേഹം പറഞ്ഞു. അത്തരത്തിലായിരുന്നു ജനസമ്പർക്ക പരിപാടി. ഇതിനിടെ ഹൈക്കോടതിയിൽ നിന്നും നവകേരള സദസ്സിന് പലതവണ പ്രഹരങ്ങളേറ്റു. യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചവരെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തകർ എന്ന് വിളിച്ചതോടെ വാശിയോടെ മുഖ്യമന്ത്രിയെ തടയുന്ന യൂത്ത് കോൺഗ്രസുകാരെയും കണ്ടു. ഏറ്റവും ഒടുവിൽ സംഘർഷങ്ങളുടെ വഴിയിലാണ് യാത്ര ഇന്ന് സമാപിക്കുന്നത്.